ന്യായയുക്തത കൊണ്ടെത്തിച്ച മുഴുവൻ മാധ്യമ പ്രവർത്തകർക്കും ഞങ്ങൾ ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി 10-ാം തീയതി മുതൽ ഇവിടെ വന്ന ഈ 39 ദിവസവും നൂറുകണക്കിന് സംഘടനകൾ, വ്യക്തികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ആളുകൾ, അതുപോലെ തന്നെ കലാരംഗത്തുള്ള ആളുകൾ തുടങ്ങി സർവ്വ മേഖലയിലെ ആളുകളും വന്ന് ഞങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഈ സമരഭൂമിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, നമ്മുടെ നിരാഹാരം ആരംഭിക്കാനുള്ള സമയം നേരത്തെ പ്രഖ്യാപിച്ചനുസരിച്ച് അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നേരെ നിരാഹാര സമരത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ പ്രിയപ്പെട്ട ഡോക്ടർ KG താരയെ ഈ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ആദ്യം
അനിശ്ചിതകാല നിരാഹാരം സിന്ദാബാദ്. അനിശ്ചിതകാല നിരാഹാര സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
അന്ധന്മാരെ, ക്രൂരന്മാരെ, ഭരണക്കാരെ, വഞ്ചകരെ, നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്, പണമുണ്ടല്ലോ ഖജനാവിൽ. അന്ധന്മാരെ, ക്രൂരന്മാരെ,
ഡോക്ടർ KG താര.
എവിടെ?
ഇവിടെ ഇരുന്നാൽ അവിടെ അതിന് പോകും.
ത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. നിരാഹാര സമരത്തിലേക്ക് കടന്നു. മൂന്നാശമാരാണ് നിരാഹാരം ഇരിക്കുന്നത്. KG താര നിരാഹാര സമരം രക്തഹാരം അണിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഗോപാൽ ഷീല സനൽ ചേരുന്നുണ്ട്. ഗോപാൽ, വലിയ ജനപിന്തുണയുണ്ട്. നിരവധി പേർ പിന്തുണയുമായി സമരവേദിയിൽ സമരപന്തലിൽ എത്തിയിട്ടുണ്ട്. 3 പേരാണ് നിരാഹാരത്തിലിരിക്കുന്നത്. ആരൊക്കെയാണ്, എന്താണ് സംഭവിക്കുന്നത്?
അതിജീവന സമരത്തിന്റെ മൂന്നാം ഘട്ടം ഇവിടെ തുടങ്ങുകയാണ്. ഈ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിന്
സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രമുഖരെല്ലാം തന്നെ ഈ യോഗത്തിൽ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്.
എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ.
UDFന്റെ നേതാക്കൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. CP John, youth Congress നേതാവ് ബിപിൻ വർക്കി കോടിയാട്ട്, അതിനോടൊപ്പം തന്നെ മറ്റ് കോൺഗ്രസ് നേതാക്കൾ, രാവിലെ കോൺഗ്രസ് നേതാവായിട്ടുള്ള VM Sudheeran ഇവിടെ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ പങ്കാളിത്തം തന്നെ ഈ സമരം തുടങ്ങി ഇന്നും അന്ന് മുതൽ ഇന്ന് വരെ വലിയ പങ്കാളിത്തം തന്നെയാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ലഭിക്കുന്നത്. ഇവിടെ ഉദ്ഘാടന പ്രസംഗം നടക്കുകയാണ്. ആ ഉദ്ഘാടന പ്രസംഗം അതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ സമരം കിടക്കാനുള്ള നിരാഹാരം നടത്തുന്ന ആശാപ്രവർത്തകനായിട്ടുള്ള MA Bindu.
ഭാഗമായി നിൽക്കുന്ന ആളുകൾ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ, അവരിവിടെ വരുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം അത് ശാസ്ത്രത്തിന്റെ ഒരു നിയമമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരു സാധനം കൊണ്ടുവന്നു. ഇത് ഒരു ചെറിയ ഒരു ചെടിയാണ്. ശാസ്ത്രമല്ലേ പഠിച്ചേ? ആ മതി. ഈ ചെടിക്ക് ഞാനിത് പ്ലാസ്റ്റിക് കവറിലിട്ട് വെള്ളമൊഴിക്കാതെ വെയിൽ തട്ടാതെ വച്ചാൽ ഈ ചെടി കരിഞ്ഞു പോകും. അത് നിങ്ങളെ ഈ വെയിലത്തും മഴയത്തും നിർത്തിയിരിക്കുന്നത് പുതുനാമ്പുകൾ മുളച്ചു വരാനാണ്. ആ നല്ല മനസ്സിന് ഒരു 100 കോടി നമസ്കാരം പറയാനാണ് കൈയടിച്ച് സ്വീകരിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാരണം അടിയന്തരാവസ്ഥ കാലത്ത് ഈശ്വര വാര്യർ അദ്ദേഹം എഴുതിയ ഒരു ഒരു പുസ്തകമുണ്ട്, ഒരു അച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ. എന്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ നിങ്ങൾ എന്തിനു മഴയത്ത് കിടത്തിയിരിക്കുന്നു എന്നാണ് ആ പുസ്തകത്തിൽ അദ്ദേഹം ചോദിക്കുന്നത്. അതുപോലെ ഈ ഭരണകൂടത്തിന് എതിരായി ഒരു 100 ചൂണ്ടുവിരലുകൾ ഉയർന്നു വരും. നിങ്ങൾ എന്തിനാണ് ഈ പാവപ്പെട്ട സ്ത്രീകളെ മഴയത്തും വെയിലത്തും കിടത്തിയിരിക്കുന്നത് എന്ന ചോദ്യം ഉയർന്നു വരിക തന്നെ ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ രാഷ്ട്രീയം ഇവിടെ പച്ചയ്ക്ക് പറയുകയാണ്. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ഹിന്ദുവെന്ന് അതിനെതിരായും ഹിന്ദുവെന്നും മുസൽമാനായും എന്ന് പറഞ്ഞ് ജനങ്ങളെ വേർതിരിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യുന്ന RSSനും BJPക്കുമെതിരായും വോട്ട് ചെയ്ത് ഭരണത്തിലിരുത്തിയ ആൾ, ഞാനും കൂടി വോട്ട് ചെയ്തിട്ടാണ് ഈ ഭരണകൂടം ഇവിടെ ഇരിക്കുന്നത്. എന്റെ വോട്ട് ഇതുവരെ ഞാൻ മാറി ചെയ്തിട്ടില്ല. കറ കളഞ്ഞ ഇടതുപക്ഷ വീക്ഷണമുള്ള ഒരാളാണ് ഞാൻ. ഈ വിശ്വാസത്തെ നിങ്ങൾ അടിമുടി തകർത്ത് കളഞ്ഞിരിക്കുന്നു. അടിസ്ഥാന വർഗത്തിന്റെ ഒരു ന്യായമായ ആവശ്യവും ചെവിക്കൊള്ളാത്തൊരു സർക്കാരിനെ ഇടതുപക്ഷമെന്ന് വിളിക്കാൻ ഞാൻ ലജ്ജിക്കുന്നു വാസ്തവത്തില്. ഇതിനോടൊപ്പം അല്ല, എന്താ ഈ സമരത്തെ തകർക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിന് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ജനങ്ങൾക്ക്, ജനാധിപത്യത്തിൽ വിശ്വാസമുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് ഈ ഇതിന് എതിരായിട്ട് നടത്തുന്നത്. പാലിയേറ്റീവ് കെയർ അല്ലേ, രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്ക് ഇനി രക്ഷപ്പെടില്ല എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ഇനി തിരിച്ച് ജീവിതത്തിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നതാണ് പാലിയേറ്റീവ് കെയർ. അതിന്റെ ട്രെയിനിങ് ആണ് ഇന്നലെ മഹാസംഗമത്തിന്റെ ദിവസം കൊണ്ടുവച്ചത്, ഉപരോധത്തിന്റെ ദിവസം കൊണ്ടുവച്ചത്. ഞാൻ പറയുന്ന ട്രെയിനിങ് ഇവിടെയാണ് നടത്തേണ്ടത്. എങ്ങനെ സ്വന്തം കാര്യം, നിങ്ങളുടെ നിലപാടുകൾ എത്ര നല്ല ഭാഷയിൽ സംസാരിക്കുന്നു ഇവരെന്ന് TV കാണുന്ന എല്ലാവർക്കും അറിയാം. അധിക്ഷേപ വാക്കുകൾക്ക് പോലും വളരെ സംയമനം പാലിച്ച് സംസാരിക്കുന്ന ആശമാര് എനിക്ക് അഭിമാനം തോന്നുകയാണ്. അവരാണ് ഇവിടെ ജനപ്രതിനിധികളായിട്ട് വരേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരാണ് ഇവിടെ ജനപ്രതിനിധികളായിട്ട് ഇനി വരും കാലം വരേണ്ടത്. ഒരു അധിക്ഷേപ വാക്കുകളും അവരുപയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല. സംയമനത്തോടുകൂടി ഈ ബിന്ദുവൊക്കെ ചിരിച്ച സന്തോഷിച്ച മുഖത്തോടു കൂടി അല്ലാതെ അത് അത്രയും സംയമനമുള്ള ആളുകൾക്കേ പറ്റുള്ളൂ. അത് തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ഇത് നമ്മള് എന്താ പല ചോദ്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ആശാ വർക്കറാണോ? മിനിയോട് എപ്പോഴും ചോദിക്കുന്നതാണ്. എനിക്ക് വേറെ ഒരുപാട് പര്യായ പദങ്ങളൊക്കെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. കീടം, വേറെ സാംക്രമിക രോഗം പരത്തുന്ന കീടം. ഞാൻ പറയുന്ന നല്ലതാണെന്ന്. ഒരു ലോകത്തിനെ ചൂണ്ടുവിരലിൽ നിർത്തിയ ഒരു കുഞ്ഞു വൈറസാണ് ഈ കോവിഡ് എന്ന് പറയുന്നത്. ചൂണ്ടുവിരലില് എല്ലാ രാജ്യങ്ങളെ ചൂണ്ടുവിരലിൽ നിർത്തിക്കളഞ്ഞു. അത് ഒരു ഉപ്പിന്റെ തരിയെ 10 ലക്ഷമായിട്ട് മുറിച്ചാൽ എത്രയുണ്ടോ അതിലും ചെറുതാണ്. ആ കീടമാണ് ലോകത്തിനെ സ്തംഭിപ്പിച്ച് നിർത്തിയത്. അതുകൊണ്ട് ആ പേര് താങ്കൾക്ക് ചേരും എന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് അത് ചേരും. അത് ഈ എന്താണ് ആശാവർക്കറാണോ ഇതിന് സപ്പോർട്ട് ചെയ്യാൻ വരുന്നതെന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അല്ലാത്തവരും വരുന്നില്ലേ? കർഷകരുടെ സമരം ദില്ലിയിൽ നടന്നപ്പോ പോയവരെല്ലാരും കർഷകരായിരുന്നു. അല്ലാത്ത എല്ലാരും പോയില്ലേ? എനിക്ക് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാനും പോവായിരുന്നു. കാരണം അത്രയും തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ലാത്ത ഒരാളാണ്. അപ്പോ അത്തരം ഞാന് ഇന്നിവിടെ ഇറങ്ങിയത് സിനിമാ ഡയലോഗ് പറഞ്ഞ കള പറിക്കാൻ ഒന്ന് ഇറങ്ങിയതാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ മണിപ്പൂരിൽ നിശബ്ദനായി ഇരുന്ന പ്രധാനമന്ത്രിക്കെതിരെ, അത്തരം നിലപാടുകൾക്കെതിരെ നിങ്ങൾ ശബ്ദിക്കാനുണ്ടാകും എന്ന തോന്നലിൽ നിന്നാണ് ഞാൻ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തത്. പക്ഷേ ഇവിടെ എന്താണ് മന്ത്രി പറയുന്നത്? നിങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കുന്നു എന്നാണ് അല്ലേ? ചേർത്ത് പിടിക്കലിന്റെ മറ്റൊരു ഉദാഹരണം നമ്മള് മഹാഭാരതത്തിലുണ്ട്. ധൃതരാഷ്ട്ര ആലിംഗനം എന്ന് പറയുക. ചേർത്ത് പിടിച്ചു, പക്ഷെ ആള് വേറെ മാറിപ്പോയത് കൊണ്ട് തവിട് പൊടിയായി പോയില്ല. അതുകൊണ്ട് ചേർത്ത് പിടിക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. കേരളത്തിന് കിട്ടാനുള്ളത് കിട്ടിയാൽ നിങ്ങളെ തൊഴിലാളികളായി കണ്ടെത്തും, കാണും എന്നാണ് സർക്കാർ ഇപ്പൊ പറയുന്നത്. ആ കാഴ്ച ഇവിടെ സർക്കാരിനും പറ്റുമല്ലോ. തൊഴിലാളികളായി പ്രഖ്യാപിക്കുകയെങ്കിലും ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. ഈ നിങ്ങളെന്തായാലും പരസ്യമായ ഒരു മീറ്റിങ്ങിനാണല്ലോ പോയത്, ചർച്ചയ്ക്ക്. ഒരു രഹസ്യ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിന് പോയില്ല എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു ദിവസമാണ്. ഈ കേന്ദ്രമന്ത്രി ഇന്നിപ്പോ അവിടെ ചർച്ച നടക്കുകയാണ്. അവിടെ കല്യാണം, ഇവിടെ പാല് കാച്ചൽ എന്ന് പറയുന്ന പോലെ ഇവിടെ ആകെ മേളമാണ്. കേന്ദ്രമന്ത്രി നദ്ദ അദ്ദേഹമാണെങ്കിൽ ഇപ്പൊ കൂട്ടും ഇപ്പൊ കൂട്ടും. എനിക്ക് ഓർമ്മ വരുന്നത് കുതിരവട്ടം പപ്പുവിന്റെ ഒരു കഥാപാത്രമുണ്ട്, ഇപ്പൊ ശരിയാക്കാന്ന് പറഞ്ഞൊരു ചെറിയ സ്ക്രൂ എടുത്ത് വെച്ച് അങ്ങനെ നിൽക്കുന്നത്. ഏതാ സിനിമ എന്ന് ഓർമ്മയില്ല, മിഥുനോ ഏതോ ഒരു സിനിമ.
പഴയ പടം ഏതാണ്? വെള്ള.
വെള്ളാനകളുടെ നാടാ, കറക്റ്റ് ആയിട്ടുള്ള പേര് വെള്ളാനകളുടെ നാട്. 1 കോടി രൂപ. എന്തിനാണ് 1 കോടി രൂപ ഇപ്പൊ മാറ്റി വെച്ചത്? 100 കോടി കാറിന് 1 കോടി. ഇപ്പൊ ഈ എന്താണ്, അല്ല ഇപ്പൊ 1 കോടി മാറ്റി വെച്ചുല്ലോ. അല്ല 1 കോടി ഈ ബസ് വാങ്ങിക്കാൻ. ഏതാ, ആരെ കാണാൻ? പൗരപ്രമുഖരെ. എനിക്ക് അഭിമാനമുണ്ട് കേട്ടോ, ഞാൻ ആ പൗരപ്രമുഖരുടെ ലിസ്റ്റിൽ ഞാൻ ഇതുവരെ പെട്ടിട്ടില്ല. ഞാൻ പെട്ടിട്ടില്ല എന്നുള്ളതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. എനിക്ക് ആശാ വർക്കർ എന്നുള്ള പേര് അല്ലെങ്കിൽ സാധാരണ ഒരു സ്ത്രീ എന്നുള്ള ലേബിള് ധാരാളം മതി. പൗരപ്രമുഖയായി എന്നെ മാറ്റാൻ ഇടവരുതേ ഭഗവാനെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ 1 കോടി രൂപ ഈ എന്താണ് സഞ്ചരിക്കുന്ന കക്കൂസ് അതൊക്കെയുള്ള വണ്ടിക്കും.
ആശമാരുടെ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ KG താരയാണ് നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിരവധി പേർ പിന്തുണയുമായി സമരപ്പന്തലിലേക്ക് എത്തിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അടുത്ത ഘട്ടത്തിലേക്ക്, മൂന്നാം ഘട്ടത്തിലേക്ക് ആശമാർ കടക്കുന്നു. പ്രതിഷേധവുമായി സമരവുമായി നിരാഹാരം ആരംഭിച്ചിരിക്കുന്നു. ആദ്യം 3 പേരാണ് നിരാഹാരം ഇരിക്കുന്നത്. ഡോക്ടർ KG താര നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റു വാർത്തകളിലേക്ക്. പാരമ്പര്യ വൈദ്യൻ ഷാബാസ് ഷെരീഫ് വധക്കേസിൽ 3 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ.